American president Shri Donald Trump ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് 50% തീരുവ പ്രഖ്യാപിച്ച് അത് പ്രാബല്യത്തിൽ വരുത്തിയിട്ട് ഇപ്പോൾ 24 മണിക്കൂറുകൾ കഴിഞ്ഞു. ഇന്ന് രാവിലെയും ഇന്ത്യയുടെ രൂപയുടെ മൂല്യം വളരെ ഇടിഞ്ഞു. ഏകദേശം 88 രൂപയാണ് ഒരു ഡോളറിന് ഇന്ന് രാവിലത്തെ വില ആയിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അതിൻ്റെ സമസ്ത മേഖലകളിലും പല പരാജയങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഒരു സാധാരണ മലയാളിക്ക് എങ്ങനെയാണ് ഇത് അനുഭവഭേദ്യമാകുന്നത് എന്നുള്ളതാണിന്ന് കാണിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സമസ്ത മേഖലയിലും ഇതിൻ്റെ സ്വാധീനത സംഭവിച്ചിട്ടുണ്ട്. സ്റ്റോക്കിന് ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. മറ്റ് പല മേഖലകളിലൊക്കെ പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യ റഷ്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന, ക്ഷമിക്കണം, ഇറക്കുമതി ചെയ്യുന്ന എണ്ണ നിർത്തലാക്കുന്നത് വരെ ഇത് തുടരുമെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. ഇന്ത്യയുടെ ഇതുപോലുള്ള സ്വതന്ത്ര ചിന്താഗതിക്ക് അല്ലെങ്കിൽ അധികാരത്തിന് കടിഞ്ഞാണിടാൻ മറ്റൊരു രാജ്യത്തെയും അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയുന്നത്. ഏതായാലും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമായിട്ടല്ല മുന്നോട്ട് പോകുന്നതെന്ന് നമുക്കറിയാം. ഞാൻ പറഞ്ഞു, ഇന്നത്തെ ഈ വീഡിയോയിൽ ഇത്ര വലിയ ഒരു ഹെവി ഡ്യൂട്ടി കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. എന്നാൽ ഒരു സാധാരണ മലയാളി ഇന്ത്യയിൽ നമ്മുടെ ചിക്കാഗോയിലെ ഒരു ഗ്രോസറി കടയിൽ ചെല്ലുമ്പോൾ അതെങ്ങനെയാണ് അവർക്ക് ഇത് ഫലത്തിൽ ഉണ്ടാകുക എന്നുള്ളതാണ് ഇന്ന് നമ്മളിപ്പോൾ ഈ ഉത്സവമായിരിക്കുന്ന ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. നമ്മുടെ മഹാരാജ ഗ്രോസറി സ്റ്റോറിലെ നമ്മുടെ വില്യം ജോർജാണ് ഇന്ന്, അതോടൊപ്പം തന്നെ മനോജുമുണ്ട്. അവർ രണ്ടുപേരുമാണ് ഒരു ചെറിയ രീതിയിൽ ഇത് നമുക്ക് വിശദീകരിച്ച് തരുന്നത്. നമ്മുടെ സാധനങ്ങളുടെ വില എന്തുമാത്രം വർദ്ധിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് 50% വർദ്ധിപ്പിച്ചപ്പോൾ നമ്മുടെ ഗ്രോസറി സ്റ്റോറുകൾ, നമ്മുടെ കടകളെല്ലാം 50% വർദ്ധിപ്പിക്കുമോ അതോ എങ്ങനെയാണ്? അത് തന്നെ സകല പല വ്യഞ്ജനങ്ങൾക്കും ഇന്ത്യയിൽ നിന്ന് ഇവിടെ വരുന്ന എല്ലാ സാധനങ്ങൾക്കും വില വർദ്ധിക്കുമോ? നമ്മുടെ ഒട്ടുമിക്ക ആൾക്കാരും ഇപ്പോൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഭക്ഷണത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ കടകളെയാണ്. അവർ കുക്ക് ചെയ്തിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ ക്യാരി ഔട്ടിലാണ് ഒത്തിരി ചെറുപ്പക്കാരും IT വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പലരും പല കുടുംബങ്ങളുമൊക്കെ വീക്കെൻഡിലും വീക്ക് ഡേയ്സിലും ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇതിനെയൊക്കെ എങ്ങനെ ബാധിക്കുന്നു എന്ന് അറിയുന്ന ഒരു ചെറിയൊരു വീഡിയോയാണ്. ദയവായിട്ട് ഇത് കാണുക. മറക്കരുത്, എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെയെങ്കിലും വീണ്ടും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്നതാണ്. ഇന്നത്തെ ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് KURIAN PHILIP. നമ്മളിപ്പോൾ നിൽക്കുന്നത് മഹാരാജ ഫുഡ്സിൻ്റെ മുമ്പിലാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച ഇന്ത്യയിലെ അധിക തീരുവ 50% തീരുവ ഇന്നലെ രാത്രി പ്രാബല്യത്തിൽ വന്നു. പ്രത്യേകിച്ച് അമേരിക്കയിൽ ഇന്നലെ വൈകിട്ടാണ് അത് പ്രാബല്യത്തിലെത്തിയത്. അത് മലയാളികളെ എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അടുത്ത ചില നിമിഷങ്ങൾ മഹാരാജയിലെ പ്രവർത്തകരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു.
ഇത് മഹാരാജ ഗ്രോസറിയുടെ സ്റ്റോറിൻ്റെ ഉൾവശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വളരെ ഡെസ്പ്ലെയിൻസ് നൈൽസ് ഏരിയയിലുള്ള മലയാളികൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഷോപ്പിംഗ് നടത്തുന്ന ഒരു കടയാണ് മഹാരാജ. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ഓൺലൈനിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത്. നമ്മുടെ വില്യം ജോർജ് ഇവിടെയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനാണ് വില്യം ജോർജ്. നമ്മളുമായിട്ട് ബന്ധപ്പെടും. മനോജ്, അങ്ങനെ പലരും നമ്മൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്.
മനോജ് സാറല്ലേ കൂടുതലും?
ഇത് മനോജ് സെബാസ്റ്റ്യൻ, പിന്നെ നമ്മുടെ വില്യം ജോർജ്. വില്യം ജോർജിനെ മലയാളികൾക്ക് വളരെ സുപരിചിതനാണ്. അനേക കഴിഞ്ഞ 3-3.5 പതിറ്റാണ്ട് മുമ്പ് തന്നെ ചിക്കാഗോയിൽ എത്തിച്ചേർന്ന് ചിക്കാഗോയിൽ ആക്ച്വലി മലയാളി ഗ്രോസറി സ്റ്റോർ അല്ലെങ്കിൽ മലയാളി ഫുഡൊക്കെ മലയാളികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത് വില്യമാണ്. ഷിക്കാഗോ സിറ്റിയിലെ മലബാർ എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം ഉണ്ടായിരുന്നു. അത് പിന്നീട് ഗ്ലെൻവ്യൂയിലേക്ക് മാറ്റി. അങ്ങനെ മലയാളികളുമായിട്ട് വളരെ സുപരിചിതനാണ് നമ്മുടെ വില്യം. അതുപോലെ തന്നെ മനോജ്. ഇവർ രണ്ടുപേരും നമ്മളോടൊപ്പം ചേരുന്നു. നമ്മുടെ ചോദ്യം ഇതാണ്: ഇന്നലെ നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച തീരുവ പ്രാബല്യത്തിൽ വരികയാണ്. ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഓരോ സാധനത്തിനും 50% തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് നമ്മുടെ സാധാരണ മലയാളികളെ എങ്ങനെ ബാധിക്കുമെന്നുള്ള ഒരു ചോദ്യമാണ് എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
പ്രധാനമായിട്ടും എനിക്ക് തോന്നുന്നത് ആദ്യം ഒരു 25% പിന്നെ ഓൾറെഡി ഇമ്പോസ് ചെയ്തു. അതിനുശേഷം ഇന്നലെ കൊണ്ട് നമുക്ക് 50% തീരുവയിലേക്ക് അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ സാധാരണക്കാരായ അമേരിക്കയിലെ മലയാളികളെ ബാധിക്കും എന്ന് ചോദിച്ചാൽ, അവർ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ, അതായത് പ്രത്യേകിച്ചും അമേരിക്കൻ മലയാളികൾ ഉപയോഗിക്കുന്ന ഗ്രോസറി, മറ്റ് മത്സ്യ ഉൽപ്പന്നങ്ങൾ, അങ്ങനത്തെ പിന്നെ നാട്ടിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വസ്തുക്കളുടെയും വില വർദ്ധിക്കുകയും അതുപോലെ തന്നെ ഇവിടുത്തെ കാറ്ററിംഗ് ബിസിനസ്സിനെയും അതേ രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മളിവിടെ ഉണ്ടാക്കിയ മലയാളികളുടെ ഓരോ പ്രോഗ്രാമുകൾക്കായിട്ട് നമ്മൾ കേറ്ററിങ് ചെയ്യുമ്പോൾ ആ എല്ലാ സാധനങ്ങളെയും, കാരണം എല്ലാ സ്പൈസസ് ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളുടെയും വില കൂടുകയാണ്. അപ്പം അത് പിന്നെ സാധാരണക്കാരെ ബാധിക്കും.
അതുപോലെ ക്യാരി ഔട്ട്,
നമ്മളിവിടുന്ന് ഫുഡ്, അതുപോലെ തന്നെ കടയിൽ നിന്നാണ് സ്റ്റോറുകൾ, മലയാളി സ്റ്റോറുകളിൽ നിന്നും പുറത്തേക്ക് പോകുന്ന ക്യാരി ഔട്ടുകൾ, അതിൻ്റെ എല്ലാം ഓൾറെഡി വില
catering order.
അതിൻ്റെ എല്ലാം ഓൾറെഡി നമ്മൾ വർദ്ധിപ്പിച്ച് കഴിഞ്ഞു.
നമ്മൾ ഓൾറെഡി വർദ്ധിപ്പിച്ച് കഴിഞ്ഞു, അതോ വർദ്ധിപ്പിക്കാൻ പോകണം? വർദ്ധിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എത്ര ശതമാനമാണ് വർദ്ധിപ്പിച്ചതെന്നറിയാം?
കാരണം അപ്പം ഈ 50% തീരുവ ഉണ്ടാക്കി വന്നിട്ടുണ്ട് ഓൾറെഡി തന്നെ. പക്ഷേ നമ്മൾ അങ്ങനെ 50% എല്ലാ സാധനങ്ങളുടെയും വില വർദ്ധിച്ചിട്ടില്ല, ആ രീതിയിലല്ല. അതിനൊരു നിശ്ചിത പെർസെൻറ്റേജ് ഇല്ല. നമ്മൾ നോക്കിയിട്ട് നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളുടെയും അതുപോലെ ഇവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുടെയും കൂടെ നമ്മൾ കമ്പയർ ചെയ്തിട്ട് അതിനുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം മീറ്റ് എന്ന് പറയുന്നത് നാട്ടിൽ നിന്ന് വരുന്നതല്ല.
അല്ല,
അപ്പം മീറ്റിൻ്റെ ക്യാരി ഔട്ടും മറ്റു കാര്യങ്ങളും വിൽക്കുമ്പോൾ അതിൻ്റെ സ്പൈസസും മറ്റു കാര്യങ്ങളും നാട്ടിൽ നിന്ന് വരുന്നതാണ്. അപ്പം 50% വർധന ഉണ്ടായിട്ടില്ല. പക്ഷേ എല്ലാ ഇവിടുന്ന് പോകുന്ന എല്ലാ ക്യാരി ഔട്ടും കാറ്ററിങ് സാധനങ്ങളുടെ എല്ലാം ആനുപാതികമായിട്ടുള്ളൊരു വർധനവ് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
കൂടുതലും നമുക്ക് അടുത്ത ഷിപ്മെൻറ്റ് വരുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ. ഓക്കെ വില്യം, ഒരു ചോദ്യം എന്ന് പറഞ്ഞ ഇതാണ്. നേരത്തെ ഒരു ട്രേ ചിക്കൻ ബിരിയാണിക്ക് നേരത്തെ എത്ര രൂപയായിരുന്നു?
110 ആയിരുന്നു,
110 ആയിരുന്നു. ഇപ്പോൾ അത് എത്രയായിട്ടുണ്ട്?
125 ആയി.
25. ഒരു 15 രൂപയുടെ വ്യത്യാസമാണ് വരുന്നത്. ഒരു $15 വ്യത്യാസം ചിക്കൻ ബിരിയാണിക്ക്, ഒരു ഫുൾ ട്രേ ബിരിയാണി. അതൊരു അങ്ങനെ ഒരു ആ അനുപാതത്തിലാണ് വില വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. അതെ,
നേരിയതെന്ന് പറയത്തില്ല, ഒരു അല്പം വർധനവ് അല്പം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്.
കൂടുതലായിട്ട് വന്നു. ഇനി ട്രംപ് ഏതെങ്കിലും കാരണവശാൽ ഈ 50% തീരുവ താഴോട്ട് മാറ്റുകയാണെങ്കിൽ നമ്മൾ വില കുറയ്ക്കുമോ?
തീർച്ചയായിട്ടും.
നമ്മൾ തീർച്ചയായിട്ടും വില കുറയ്ക്കും, തീർച്ചയായിട്ടും വില.
അത് തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഈ കാര്യത്തിലെല്ലാം നമ്മൾ പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനങ്ങൾ എന്ത് സംഭവിച്ചാലും നമ്മൾ ബിസിനസ് കമ്മ്യൂണിറ്റി, അതുപോലെ തന്നെ സാധാരണക്കാരായ മലയാളികളെയും സംബന്ധിച്ച് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് നല്ല രീതിയിലുള്ളൊരു ഡിസ്കഷൻസ് നടന്ന്, രണ്ട് പൊളിറ്റിക്കലായിട്ടുള്ള രണ്ട് ഉഭയകക്ഷി ചർച്ചകൾ നടന്ന് ഇത് പിൻവലിക്കപ്പെടും എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമ്മളുമായിട്ട് ചോദിച്ചത് വളരെ നന്ദി. നിങ്ങൾക്കൊരു സ്റ്റോർ കൂടെ ഉണ്ടല്ലേ?
അതെ, അത് മോൺ പ്രോസ്പെക്ട്
അതെവിടെയത്? മൗണ്ട് പ്രോസ്പെക്റ്റിലെ റോയൽ.
യാ റോയൽ.
റോയൽ.
അതെ, അത് റോയൽ ഗ്രോസേഴ്സ്, ഇത് റോയൽ മഹാരാജ.
ഇത് റോയൽ റോയൽ മഹാരാജ.
അതെ,
ഓക്കെ, ഞങ്ങളുടെ പ്രേക്ഷകരുമായിട്ട് ഞങ്ങൾ പങ്കെടുത്ത് വളരെ നന്ദി. Thank you. അത് വളരെ യൂസ്ഫുള്ളായ ഇൻഫർമേഷൻ ആയിരുന്നു. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ജനങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. William, thank you so much. Thank you, thank you Manoj. Okay, thank you.
thank you, thank you.